ഓണത്തലേന്നത്തെ ഓട്ടവും കാഴ്ചകളുമാണ് കേട്ടോ ഈ വീഡിയോ. അപ്പം നമ്മളിപ്പോൾ ഒരു കൊറിയർ സർവീസിൽ വന്നിരിക്കുകയാണ് കേട്ടോ, ട്രാൻസ്പോർട്ട് സ്റ്റാൻഡിൽ. നമുക്കൊരു പാർസൽ വന്നത് വാങ്ങാൻ ഞാനും റമോയും ഉണ്ട് കേട്ടോ. അത് കഴിഞ്ഞ് നമുക്കൊന്ന് പൂക്കട കയറാനുണ്ടായിരുന്നു. അപ്പം ഇന്നത്തെ വീഡിയോ ഇതൊക്കെയാണ്. നമ്മുടെ ഓണം കഴിഞ്ഞാണ് ഓരോ വീഡിയോകൾ നമുക്ക് ഇടാൻ പറ്റിയത് കേട്ടോ. ഇനി ഓണത്തിൻ്റെ വീഡിയോ അടുത്ത ദിവസം തന്നെ പുതിയത് വരുമ്പോൾ ഇതൊക്കെ നമുക്ക് എടുത്തത് പിന്നെ വെറുതെ ആവും. അപ്പം നമ്മുടെ അന്നത്തെ ഒരു ഓട്ടവും കാഴ്ചകളും രാത്രി വരെയുള്ളതും ഒക്കെ ആയിട്ടുള്ളതാണ് കേട്ടോ ഇത്. ഇത് അന്നനാളെന്ന് പറഞ്ഞൊരു ജംഗ്ഷനിലാണ് നമ്മൾ. അപ്പം എന്തായാലും ഇന്നത്തെ നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇത് നമ്മുടെ താൽക്കാലികമായിട്ടുള്ളൊരു പൂക്കടയായിരുന്നു കേട്ടോ അന്നനാട് ജംഗ്ഷനിൽ. അപ്പോൾ ഇത് റെമോയാണിത്. റെമോൻ്റെ കൂട്ടുകാരൻ അവിടെ ഇരിക്കണ്ടായിരുന്നു. അവൻ്റെ വീട് അടുത്ത് തന്നെയാണ്. അപ്പോൾ നല്ല ലാഭത്തിന് നമുക്ക് അവിടെ നിന്ന് പൂവൊക്കെ കിട്ടിയിട്ടാ. നമുക്കവിടെ നിന്നിട്ട് പൂക്കളുടെ ഭംഗിയും മണവും കൊണ്ട് അവിടെ നിൽക്കാൻ തോന്നി, പോവാൻ തോന്നിയില്ല കേട്ടാ. ഇതൊക്കെ പനിനീർ പൂക്കൾ, അതിൽ ഈ ഈ പിങ്ക് റോസാണ് കേട്ടോ നല്ല മണം. അതുപോലെ പ പല കളറിലെ ജമന്തി ഉണ്ടായിരുന്നു. അയ്യോ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ഞാൻ ഇത്രയും പൂ ഒരു തവണയും വാങ്ങിയിട്ടില്ല. പക്ഷേ എനിക്ക് പൂക്കളിടാൻ പറ്റിയില്ല എന്നുള്ളത് വേറെ സത്യം. ദേ ആ ഇരിക്കുന്ന പൂ നമ്മുടെയാണ് കേട്ടോ. ആ കിറ്റിലുള്ള പൂവ് വളരെ കുറച്ച് പൈസക്കാണ് നമുക്ക് അത്രയും പൂ കിട്ടുന്നത് കേട്ടോ. അവരെല്ലാ വർഷവും ഇവിടെ പൂക്കട ഇടാറുണ്ട്. ഇഷ്ടം പോലെ പൂവുണ്ടാവും. പൂക്കളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് അവിടെ നിൽക്കാൻ തോന്നും. അപ്പം അവരിയ്ക്കണ പോലെ അവിടെ തന്നെ ഇരിക്കാൻ തോന്നി. മുല്ലപ്പൂ ഉണ്ടായിരുന്നു കേട്ടോ. ഞാൻ മുല്ലപ്പൂവും വാങ്ങി, ഈ പൂവും വാങ്ങി. പക്ഷെ നമുക്കൊന്നും അറിഞ്ഞൂടല്ലോ നാളെ എന്താ സംഭവിക്കണേന്ന്. ഇത് ഓണത്തലേന്നത്തെ കാഴ്ചയാണ് കേട്ടോ നിങ്ങൾ കാണുന്നത്. ഞാൻ അവിടെ കുറച്ചധികം സമയം നിന്ന് തിരക്കാണെങ്കിലും ഈ കാഴ്ചകളൊക്കെ കണ്ടിട്ട് ഒരു പ്രത്യേക വൈബല്ലേ. ഒന്നാമത്തെ ആ സ്മെല്ലും ഈ ജമന്തി എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. എൻ്റെ കുട്ടിക്കാലത്ത് ഞാൻ ഒരു യാത്ര പോയി പള്ളിയിൽ നിന്നൊരു ടൂറ് തമിഴ്നാട്ടിൽ മധുര, വേളാങ്കണ്ണി, അങ്ങനെ പഴനി അവിടെയൊക്കെ പോയി. അപ്പോഴേക്ക് ഈ പൂക്കൾ ഇങ്ങനെ കിട്ടുമായിരുന്നു. ഇതൊക്കെ ഈ ബോർഡ് നമ്മുടെയാണ് കേട്ടോ, കൂജു സ്റ്റാർ എന്നൊരു ബോർഡ് കണ്ടാ നിങ്ങൾ. അത് നമ്മുടെ കുട കുടിയിരിപ്പിൽ പ്ലാസയാണ് കേട്ടോ. അവിടെയാണ് എൻ്റെ ഷോപ്പ്.
അങ്ങനെ നമ്മ വിചാരിക്കാതെ പൂവൊക്കെ വാങ്ങിട്ടാ.
തുറന്നിട്ടില്ല കേട്ടോ നമ്മൾ. അപ്പോൾ ഞാനിങ്ങനെ യാത്രകളൊക്കെ കഴിഞ്ഞ് വന്നപ്പോൾ അവിടെ നിന്ന് ഓരോ ഡയലോഗ് ഇടാൻ കേട്ടോ.
ഇനി നാളെ തൊടാൻ നോക്കാം. ആൾക്കാരൊക്കെ ഓടി ഓടി എത്തിട്ടാ വേഗം വന്നാലേ പൂവൊക്കെ തീർന്നു പോകും. എല്ലാരും പൂ വാങ്ങിക്കാൻ വന്നിട്ടുണ്ട്. അപ്പൊ ഇവിടെ ഇത്രയും അടുത്ത് തന്നെ നമുക്ക് നല്ല വില കുറവിന് നല്ല പൂക്കൾ കിട്ടുന്നുണ്ട് കേട്ടോ. അപ്പൊ നമ്മളിതേ നമ്മുടെ വണ്ടി ഇവിടെ ഇരിക്കാണ്. ഇത് റമോന്റെ കൂട്ടുകാരനാടാ, ഒരു ഹായ് പറയടാ. ആ റമോ ഇപ്പൊ ഇവിടെ നിൽക്കുന്നു. റമോ മുഖം തരൂല, റമോ മുഖം തരൂല. ദേ വാടാമല്ലി ഉണ്ട് കേട്ടാ, വെന്തി ഉണ്ട്.
ഞാനപ്പോൾ അവിടെ നിന്ന് നല്ല ഡയലോഗ് അടിക്കായിരുന്നു കേട്ടോ. ഞങ്ങൾ ചെല്ലുമ്പോൾ ആരും ഉണ്ടായിരുന്നില്ല. പക്ഷെ അവിടെ ഒരുപാട് കസ്റ്റമേഴ്സ് വന്നിട്ടാ. ഞങ്ങൾ നിന്നതിന് ശേഷം ഒത്തിരി പേര് പൂ വാങ്ങിക്കാൻ വന്ന് ഈ ഈ ഇവരുടെ ദൈവങ്ങൾ ഇട്ട് വച്ചേക്കുന്ന ഈ ഇതൊക്കെ വാങ്ങിക്കാൻ വന്നിട്ടാ.
അപ്പോൾ ഞാൻ എൻ്റെ മോൻ എന്നോട് പറഞ്ഞു, മമ്മി നമ്മ അവിടെ നിന്നപ്പോഴേക്കും നല്ല തിരക്കായല്ലാന്ന്. സത്യം, ഞങ്ങളിങ്ങനെ ഞങ്ങൾ ആ കടയിൽ പൂ വിൽക്കാൻ നിൽക്കണവരെ പോലെ നിന്നുകൊണ്ട് വരണവരോടൊക്കെ ആ പൂ വാങ്ങിക്ക്, ഈ പൂ വാങ്ങിക്ക്, നല്ലതാണ്, വില കുറവാണ് എന്നൊക്കെ പറഞ്ഞിട്ട് ഞങ്ങളോട് അവരും പറഞ്ഞിട്ടാ കുറച്ച് നേരം ഇവിടെ നിൽക്കുന്നത്. അങ്ങനെ ഞങ്ങൾ കസ്റ്റമറെ പിടിച്ചു കൊടുത്ത് വരണവരും പോണവരെ കൊണ്ട് ഞങ്ങളെല്ലാം വാങ്ങിപ്പിച്ചിട്ടോ, അവരെ കൊണ്ടൊക്കെ പറ്റുന്നവരെ കൊണ്ടൊക്കെ ഞാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യിപ്പിച്ചിട്ടോ. നേരത്തെ കണ്ട ഓട്ടോ ചേട്ടനൊക്കെ എന്നെ സബ്സ്ക്രൈബ് ചെയ്തായിരുന്നേ. അപ്പം ഇന്നിവിടെ വന്നവരോടൊക്കെ ഓരോ ഡയലോഗ് അടിച്ച് നമ്മൾ വെറുതെ ചളി അടിച്ചൊക്കെ ഇങ്ങനെ നിന്നിട്ടാ അവരോട് ഞാൻ ആ ഇതിൻ്റെ ഐതിഹ്യമൊക്കെ ചോദിച്ചങ്ങനെ നിൽക്കുകയായിരുന്നു.
പൂക്കടയിൽ നമ്മുടെ ബിൽഡിങ് അവിടെ തന്നെ നമ്മുടെ കടയൊക്കെ കട തുറന്നിട്ടില്ല. പക്ഷെ നമ്മൾ പൂ വാങ്ങിക്കാൻ വന്നാണ് കേട്ടോ.
അപ്പോൾ നമ്മുടെ പൂ ഇപ്പോഴും അവിടെ തന്നെ ഇരിക്കേണ്ട കേട്ടോ.
അപ്പൊ നമുക്ക് ഇഷ്ടംപോലെ സബ്സ്ക്രൈബറെ കിട്ടി.
നമ്മൾ ഗൂഗിൾ പേ ചെയ്ത് പക്ഷെ പോകുമ്പോൾ എടുത്താൽ മതിയല്ലോ എന്ന് ഓർത്ത് അവിടെ നിന്ന് അവരുണ്ടല്ലോ നോട്ടമൊന്നുമില്ല, വാരി കോരിയാ കൊടുക്കണം.
അപ്പൊ നമുക്ക് ദേ ചേട്ടൻ നമ്മളെ സബ്സ്ക്രൈബ് ചെയ്തു.
അപ്പോൾ നമ്മുടെ അയലന്തർത്താരാട്ടിത്, ഇവർ വട്ടക്കോട്ടയിലുള്ളതാണ് കേട്ടോ. നമ്മുടെ അടുത്തത് ഒരു പത്ത് വീടിൻ്റെ അപ്പുറമാണ്. അപ്പോൾ അവരോട് ഇങ്ങനെ സംസാരിച്ച്, അപ്പോൾ നമ്മൾ നിൽക്കുമ്പോൾ കുറേ പേര് വന്ന് പോയിന്ന് പറഞ്ഞില്ലേ. എല്ലാവരും കുറച്ച് പൂ വാങ്ങിക്കാനായിരിക്കും വരുന്നത്.
തിരക്കാ കളർഫുള്ളല്ലേ നമ്മുടെ ബിൽഡിങ്.
പക്ഷെ പൂവിൻ്റെ വില കുറവും അത്രയും ഐറ്റം പൂവും എല്ലാം കൂടി ചേർന്ന് ലാഭത്തിന് കിട്ടും. ഇത് നമ്മുടെ കടയാണ് കേട്ടോ. ആ സൈഡിൽ കൂടി നമ്മുടെ ബോർഡ് കണ്ടില്ലേ, അപ്പുറത്ത് തന്നെയാണ് ഈ ബിൽഡിങ് കേട്ടോ. അപ്പോൾ നമ്മളിന്ന് തുറന്നിട്ടില്ല കേട്ടോ. നമ്മളിനി തുറക്കണത് ഓണം കഴിഞ്ഞിട്ടായിരിക്കും. അപ്പം അതുകൊണ്ട് കസ്റ്റമറൊക്കെ വന്ന് പോകണ്ടെന്ന് അറിയൂല. ചിലവർ ഈ ബോർഡ് നോക്കി വിളിക്കുന്നുണ്ട്. തൊട്ടപ്പുറം ഇതാണ് ബിൽഡിങ്, നമ്മുടെ തൊട്ടപ്പുറം പൂക്കട കേട്ടോ. അപ്പം നമ്മളവിടെ നിന്ന് ഇറങ്ങിട്ടോ. ഇനി നമുക്ക് വീട്ടിലേക്കുള്ള യാത്രയാണ്. നല്ല വെയിലത്താണ് നമ്മൾ പോണതെങ്കിലും പെട്ടെന്ന് വൈകുന്നേരമായി. വരണ വഴിക്ക് തന്നെ ഒരു ബജിക്കടയിൽ കയറിയിട്ടാണ് നമ്മളൊന്ന് സർബത്ത് കുടിക്കാൻ. ഞങ്ങൾ രണ്ടുപേരും ഓരോ സർബത്ത് കുടിച്ച്, അവിടെ നമുക്ക് ലേഡീസ് ഐറ്റംസ് ഒക്കെ ഉള്ളൊരു കടയാണ് കേട്ടോ. ബജ്ജിയൊക്കെ നല്ല ചൂട് ബജ്ജിയൊക്കെ കിട്ടുന്ന കടയാണ്. നമ്മുടെ പമ്പിൻ്റെ അടുത്താണ് കേട്ടോ. അങ്ങനെ ഞങ്ങൾ പമ്പിലൊക്കെ ഒന്ന് കയറിയിട്ടാണ് പിന്നെ വീട്ടിലേക്ക് പോയത്. നമ്മുടെ കൊറിയർ വാങ്ങാൻ പോയതാണല്ലോ നമ്മൾ. വന്ന വഴിയാണ് പൂ വാങ്ങിക്കാനും ഒക്കെ ആയിട്ട് കയറിയപ്പോൾ അതാ വണ്ടിയും ഇരിക്കുന്നുണ്ട്, നല്ല വെയിറ്റ് ഉണ്ട്. അപ്പം അതുമായിട്ട് നമ്മൾ പോവുകയാണ് നമ്മുടെ വീട്ടിലേക്ക്. പിന്നെ വൈകിട്ടാവുമ്പോൾ നമുക്കിനി ഷോപ്പിംഗ് കംപ്ലീറ്റ് ആയിട്ടുണ്ടായിരുന്നില്ല, നമ്മൾ വാങ്ങിയിട്ടുണ്ടായിരുന്നില്ല സത്യത്തിൽ. അപ്പം ഈ കടയിൽ എൻ്റെ ഒരു ചെറിയ സംഭവം വാങ്ങാൻ ഞാൻ കയറിയതാണ് കേട്ടോ.
നീ ഇതെന്താണ് ഇതെന്താണ് മേത്ത് ഇവിടെ നോക്കിയേ, ഇവിടെ എന്താണ്ടിരിക്കണ്ടല്ലോ, നീ എന്താണ്ടിരിക്കണ ഇവിടെ നോക്കിയേ. ഒരാളവിടെ ഉണ്ടാ ഇവിടുത്തെ നമ്മൾ ഇവിടുത്തെ ഒരു വീഡിയോ എടുക്കാൻ ജസ്റ്റ് ഒന്ന് കയറിയാണ്. ഞാൻ അന്ന് ഇട്ട ആ ടീഷർട്ട് ഇവിടെ നിന്ന് എടുത്താണ്, അത് പരിചയപ്പെടുത്താനായിട്ട് വന്നതാണ് ഞാൻ. പോണ വഴി അങ്ങനെ നമ്മളെന്താണോ എടുക്കാൻ വന്നത് അതിൽ നിന്നൊരു പത്ത് ഐറ്റമെങ്കിലും നമ്മൾ എടുത്തിട്ട് പോകട്ടാ. കാരണം അത്രയും സെലക്ഷൻ ഉണ്ട്. നമുക്ക് ഇഷ്ടപ്പെട്ടെന്ന് പറഞ്ഞാൽ ഇഷ്ടപ്പെട്ട കളറുകളും മെറ്റീരിയലും മോഡലും ഉണ്ട്. നമുക്ക് എന്താണ് സൂട്ടാവണേന്നൊക്കെ അവർ പറഞ്ഞു തരും കേട്ടോ. ഞാൻ ഇവിടെ നിന്നാണ് എൻ്റെ ഒട്ടുമിക്ക ഡ്രസ്സ് കൊടുത്തേക്കണത്. പിന്നെ ഇത് ഓണത്തിൻ്റെയൊക്കെ പുതിയ കുറേ സംഭവം വന്നിട്ടുണ്ട്. നമ്മുടെ കയ്യിൽ വന്ന ബഡ്ജറ്റ് എന്തായാലും തീർത്ത് പോകാൻ നമുക്ക് പറ്റും, അത്രയും ഉണ്ട്. ഡിസ്കൗണ്ടും ഉണ്ട്, നമുക്ക് നന്നായിട്ട് ചെയ്തു തരും കേട്ടോ.
അത് കത്തണില്ലാന്ന്.
അതെ, ദേ ഇവരുടെ ഷോപ്പിൻ്റെ പേരാണ് കേട്ടോ, ഫോർ ഹെയർ. ഇതാണ് എംബ്ലം കേട്ടോ. നമുക്ക് അമ്പഴക്കാട് നിന്ന് അഷ്ടമിച്ചിറക്ക് പോകുമ്പോൾ തന്നെ ലെഫ്റ്റ് സൈഡിൽ കാണാം കേട്ടോ. നല്ല നിങ്ങൾക്ക് പുറത്ത് ഇട്ടേക്കണ ഇട്ടേക്കണ കാണുമ്പോൾ തന്നെ അറിയാം അകത്ത് അത്രയും നല്ല മോഡലുകളുണ്ട്. അത് കണ്ടാൽ തന്നെ നമ്മൾ എടുക്കും. ഇപ്പോൾ ദേ പുറത്ത് ഇട്ടേക്കണതും സൂപ്പറാണ്. നമുക്ക് ഓണത്തിൻ്റെയും വന്നിട്ടുണ്ട്.
നല്ല അടിപൊളി മോഡൽ വന്നിട്ടുണ്ട്. നിങ്ങളിത് ചാലക്കുടിയിലുള്ളവരാണ്, എവിടെ ഉള്ളവരാണെങ്കിലും ഇങ്ങോട്ട് വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് എന്തായാലും നിരാശയാവേണ്ടി വരില്ല. ഞാനിന്നിപ്പോൾ ചാലക്കുടിയിൽ പോയി, പക്ഷേ അവിടെയൊക്കെ കടകളിലൊക്കെ കിടക്കുന്ന ഡ്രസ്സുകളൊക്കെ നമ്മുടെ പഴയ മോഡലല്ലേ. ഇവരൊക്കെ എന്ന് വെച്ചാൽ ഇപ്പോഴത്തെ ട്രെൻഡ് അനുസരിച്ച് എടുക്കണവരാണ് കേട്ടോ. അടിപൊളിയാണ്. നമ്മുടെ ഓണത്തിൻ്റെയും ഉണ്ട്. അകത്തോട്ട് കയറുമ്പോൾ നമുക്ക് എടുത്തിട്ട് കഴിഞ്ഞാൽ ഇഷ്ടം പോലെയുണ്ട്. സെലക്റ്റീവായിട്ടുള്ള നല്ല നല്ല ഐറ്റംസാണ് കേട്ടോ. എല്ലാം അത്യാവശ്യം സ്റ്റാൻഡേർഡ് സാധനങ്ങളാണ്. എന്നാൽ ഭയങ്കര റേറ്റുള്ള നമുക്ക് അഫോർഡബിൾ ആയിട്ടുള്ളത് തന്നെയാണ്. ഇതാണ് അവരുടെ പേര് കേട്ടോ, ഫോർ ഹെയർ. നമ്മുടെ റെമോ അവിടെ വണ്ടിയും ഇരിപ്പുണ്ട് എന്താ. ഞാനപ്പോൾ ഇവിടെ ഒരു ഓണത്തിൻ്റെ ഒരു സംഭവം ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതും ഞാൻ എടുക്കുന്നുണ്ട്. എനിക്ക് നേരത്തെ ഞാൻ എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതേ ഇതേപോലത്തുള്ള നല്ല സെറ്റുകളൊക്കെ ഉണ്ട് കേട്ടോ. അത് ഇവർ ഇവരുടെ അടുത്തുനിന്ന് നമുക്കിത് ഓർഡർ ചെയ്യുകയാണെങ്കിൽ നമുക്കിത് ഇവർ എത്തിച്ചേരും. ഇവിടെ ഇവിടെ വന്ന് വാങ്ങണം കേട്ടോ.
ശേഷം നമുക്ക് അഷ്ടമിച്ചിറ പോകാനുണ്ടായിരുന്നു കേട്ടോ. അവിടെയാണ് ജെൻസിൻ്റെ ഒക്കെ കിട്ടുള്ളൂ. നമ്മൾ സ്ഥിരം എടുക്കുന്നൊരു കടയാണ് കേട്ടോ ഇത്. നല്ല ഓണക്കാഴ്ചകളും പൂക്കച്ചവടമൊക്കെ തകർക്കായിരുന്നു കേട്ടോ. അപ്പോൾ നമ്മളിവിടെ വന്നപ്പോൾ വലിയ തിരക്കില്ല, എന്നാലും നമ്മൾ വന്ന് കുറേ ലേറ്റായിട്ടാ. നമ്മൾ വന്നതിന് ശേഷം പിന്നെ തിരക്കായി. ഇവിടെയും നമുക്ക് അനുവിനും റിച്ചിക്കും റമോനൊക്കെ പറ്റുന്നത് കിട്ടുന്നത് ഇവിടെയാണ് കേട്ടോ. ഇവിടെയും സൂപ്പർ കളക്ഷനാണ്. ഞാൻ കഴിഞ്ഞ വർഷം വീഡിയോ ഇട്ടിട്ടുണ്ട് ഇവരുടെ. നന്നായിട്ട് ഡിസ്കൗണ്ടും തരും നമുക്ക്. നല്ല സെലക്റ്റീവായിട്ടുള്ള സംഭവങ്ങളാണ് കേട്ടോ. റമോ അവിടെ ഇങ്ങനെ നടക്കുകയാണ്. നമ്മൾ ഓരോന്ന് നോക്കിയിട്ടാ. എനിക്ക് വന്നപ്പോൾ തന്നെ ഇത് കണ്ടപ്പോൾ ഭയങ്കര ഇഷ്ടമായിട്ടാ. അടിപൊളി ഡ്രസ്സായിരുന്നു. നമ്മൾ ഫാഷൻ ഡിസൈനിങ് പഠിച്ച സമയത്ത് ഇതുപോലുള്ളതൊക്കെ സ്റ്റിച്ചിങ് ഓരോ മോഡേൺ ആയിട്ടുള്ള സംഭവങ്ങളൊക്കെ പഠിപ്പിച്ചിരുന്നു. പക്ഷെ നമ്മൾ ഇപ്പോൾ നമ്മളെന്ത് തയ്ച്ചു കൊടുത്താൽ നമ്മുടെ മക്കൾക്ക് ഇഷ്ടാവില്ല. നമ്മൾ തയ്ച്ച എവിടെയെങ്കിലും ഒരു അഭംഗി അവർ പറയും. അതുകൊണ്ട് തന്നെ റെഡിമെയ്ഡ് എടുക്കണം കുറച്ചുകൂടി നല്ലത്. ഒന്നാമത്തെ നമുക്ക് വീട്ടിൽ ചോറും കറിയും വെക്കണം, വീടടിക്കണം, മുറ്റടിക്കണം, അതിൻ്റെ ഇടയ്ക്ക് കൂടെ ഇവന്മാർക്ക് തയ്ക്കാനൊന്നും നടക്കൂല. അപ്പം എന്തായാലും പുറത്തുനിന്ന് എടുക്കുക എന്ന് വെച്ചാൽ കുറവിനൊക്കെ ഇവർ തരും. നല്ല നല്ല കളക്ഷൻസ് ഇവിടെ ഉണ്ട്. അപ്പം അതുകൊണ്ടാണ് ഇവിടെ വന്നിട്ട്. ഇവിടെ ക്യാപ്പ് ഉണ്ട്, അതുപോലെ എല്ലാം ഉണ്ട് കേട്ടോ. എനിക്ക് പറയാനൊന്നും അറിയൂല ആൺകുട്ടികളുടെ ഡ്രസ്സുകളെല്ലാം, പക്ഷെ എല്ലാം ഉണ്ട്. കൂളിംഗ് ഗ്ലാസും അങ്ങനെ ഇങ്ങനെയും ക്യാപ്പും അവർക്ക് പറ്റുന്ന എന്താ പറയണ സംഭവങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ റമോൻ ഇവിടെ വന്നു കഴിഞ്ഞാൽ റമോനൊരു സൂത്രമുണ്ട്, ചേട്ടന്മാർക്കെന്ന് പറഞ്ഞിട്ടൊക്കെ എടുപ്പിക്കും. അവന് ഇഷ്ടമുള്ളതായിരിക്കും, അവന്മാർക്കും എടുക്കും ഇതും എടുക്കും. എന്നിട്ട് അവസാനം അവന്മാർക്ക് വേണ്ടാന്ന് പറയുമ്പോൾ ഇവന് തന്നെ കിട്ടും കേട്ടോ. അവന് ലോട്ടറിയാണ് അത് കാരണം. എന്നിട്ട് നമ്മൾ അവിടെ നിന്നെല്ലാം വാങ്ങിയിട്ടാ. ഇതാണ് ഇവരുടെ എംബ്ലം ഡി സെവൻ. നമുക്കൊരു ചാനലുണ്ട് കേട്ടോ, അവർക്ക് നമുക്ക് ഡിസ്കൗണ്ടൊക്കെ തരും കേട്ടോ. ഞാൻ പക്ഷേ വലിയ ബഡ്ജറ്റിലൊന്നല്ല പോയത് കേട്ടോ. നമുക്ക് വൈകുന്നേരം ആയപ്പോൾ ജസ്റ്റ് ഒന്ന് പോയതാണ്. അപ്പം നമ്മുടെ കയ്യിൽ ഒക്കണോണ്ട് നമ്മുടെ മക്കൾക്ക് ചെറുതായിട്ടൊന്ന് സന്തോഷിപ്പിക്കാൻ വാങ്ങിയെന്ന് മാത്രമേ ഉള്ളൂ. നമ്മുടെ കയ്യിൽ ഒതുങ്ങുന്ന ബഡ്ജറ്റിൽ കേട്ടോ. അപ്പോൾ ഒരു സന്തോഷമായിട്ടാ, തൃപ്തിയായിട്ടാ നമുക്ക് നമ്മുടെ ബഡ്ജറ്റിന് ഒതുങ്ങി ഡിസ്കൗണ്ട് തന്ന് നാളത്തെ പ്രഭാതം ഓണം എന്ന് പറഞ്ഞ് കുട്ടികളെ ആഘോഷിക്കുമ്പോൾ നമുക്ക് അവർക്ക് കൊടുക്കാൻ നമ്മുടെ കയ്യിലൊന്നും ഇല്ലെങ്കിൽ വിഷമല്ലേ. അപ്പം അതുകൊണ്ട് എന്നെ കൊണ്ട് ഒക്കുന്ന പോലെ ഞാനിപ്പോൾ ഒരു സിംഗിൾ പാരൻ്റ് ആണല്ലോ. അപ്പോൾ എൻ്റെ ഒരു എന്താ പറയുക, സന്തോഷത്തിന് സമാധാനത്തിന് ദേ അവർക്കുള്ളത് വാങ്ങിട്ടോ. അപ്പം ഞാൻ ആ കടയിൽ നിന്ന് മുന്നേ കയറിയ കടയിൽ നിന്ന് വാങ്ങിയത് ആ നെക്ലസും കമ്മലും മുന്നൂറ്റി അമ്പത് രൂപ അത്രേ ഉള്ളത്. ഞാൻ അതാ വാങ്ങിയത് കേട്ടോ. പിന്നെ എൻ്റെ മോൻ എനിക്ക് സാരി മേടിച്ച് വെച്ചിട്ടുണ്ടെന്ന് പറഞ്ഞ്, അതുകൊണ്ട് പിന്നെ ഞാൻ എനിക്കൊന്നും മേടിച്ചില്ല.
പൂക്കച്ചവടമൊക്കെ പൊടിക്കണ്ട നോക്കണോട്ടാ.
അപ്പം നമ്മൾ പോവേണ്ടത് അഷ്ടമിച്ചിറ ജംഗ്ഷനിൽ നിന്ന് നമ്മൾ മുകളിലേക്ക് കയറിയാൽ നമുക്ക് കാടൂറ്റിലേക്ക് സാമ്പാളൂരേക്കൊക്കെ പോവാം.
ആ അടിപൊളി ഡ്രസ്സുകളൊക്കെ ഉണ്ട് കേട്ടോ.
അമ്പഴക്കാട് കൂടി സാമ്പാളൂർ, പിന്നെ അവിടെ നിന്ന് കാടൂറ്റി, അങ്ങനെ പോവാം.
വെയിലൊക്കെ ഒന്ന് വലിയ തിരക്കില്ല. അവിടെയൊക്കെ പട്ടുപാവാടയൊക്കെ അടിപൊളിയൊക്കെ ഉണ്ട് കേട്ടോ.
അപ്പോൾ ഈ ജംഗ്ഷൻ തിരിഞ്ഞ് ഇങ്ങനെ കയറുന്നത് റൈറ്റിലേക്ക് നമ്മുടെ സ്ഥലത്തേക്കാണ് കേട്ടോ. അപ്പോൾ കടകളും തിരക്കുകളും പിന്നെ അങ്ങോട്ട് മുകളിലേക്ക് അധികമില്ല, പിന്നെ വഴികളിൽ ലൈറ്റും ഇല്ല, ഇരുട്ടാണ്.
അത്രല്ലേ ഉള്ളൂ. നാളെ ഓണം എന്നൊക്കെ പറയുമ്പോ പിള്ളേർക്ക് ഒരു സന്തോഷം. അപ്പൊ നമ്മള് സാധനങ്ങള്, വീട്ടു സാധനങ്ങള്, പച്ചക്കറിയൊക്കെ വാങ്ങി കഴിയുമ്പോ പിള്ളേരുടെ ഡ്രസ്സ് എടുത്തില്ലല്ലോ എന്ന് ഓർത്തത്. മൂത്തവര് വലുതായല്ല, അപ്പൊ ഞാനത് എടുത്തിട്ടുണ്ടായിരുന്നില്ല. അപ്പൊ നമ്മ ജസ്റ്റ് പള്ളിയിലൊന്ന് കേറിട്ടാ. പള്ളി പൂട്ടി തോന്നുന്നു, നമുക്ക് കൂടി നിന്ന് പ്രാർത്ഥിച്ചിട്ട് അച്ഛനൊക്കെ ഉണ്ട് ഇവിടെ. ജസ്റ്റ് പള്ളിയിലൊന്ന് കേറിട്ടാ നമ്മള് പർച്ചേസിങ് കഴിഞ്ഞ് പോണ വഴി അവിടെ പൂക്കളിടുണ്ട് പിള്ളേര്. അപ്പൊ അത്
അപ്പോൾ റെമോൻ്റെയൊക്കെ സാറാണ് കേട്ടോ, ഹെൻറി മാഷാണ് വരച്ചോണ്ടിരിക്കണായിരുന്നു പൂക്കളോട്ടോ. കണ്ടാലറിയാം അതിഗംഭീര കളാണെന്ന്. കുഞ്ഞു കുഞ്ഞു കളങ്ങളായിട്ട് ഇങ്ങനെ കണ്ടിട്ടാ, കുറേ തെളിയുണ്ടായിരുന്നില്ല, അപ്പോൾ ഒന്നും മനസ്സിലായില്ല.
നമ്മ ഒരു കുച്ചി വിട്ടു
പക്ഷെ പിറ്റേന്ന് നമുക്ക് പൂക്കൾ ഇടുമ്പോഴല്ലേ അത് അറിയുള്ളൂ, ഇങ്ങനെ വരക്കുമ്പോൾ അറിയൂല കേട്ടോ.
പൂവൊക്കെ റെഡി ആയിട്ടുണ്ട് പൂക്കളൊക്കെ.
അപ്പോൾ അവിടെ എല്ലാവരും ഉണ്ട് കേട്ടോ. യൂത്ത് പിള്ളേരാണേ, മറ്റേ കെ സി വൈ എം പോലെയുള്ള യൂത്തിലെ പിള്ളേർ എല്ലാവരും ഇവിടെ ഉണ്ട് കേട്ടോ. നല്ലതായിട്ട് ആ രാത്രിയിൽ അവരിരുന്ന് കഷ്ടപ്പെട്ട് പൂക്കളൊക്കെ ഇതളൊക്കെ ഇറുക്കി അതിൻ്റെ ഇതളൊക്കെ ഇടർത്തിയിട്ട്. അപ്പം നമ്മുടെ കൊച്ചച്ഛൻ നിൽക്കുന്നുണ്ട് കേട്ടോ അവിടെ, കൊച്ചച്ഛനെ നിൽക്കുന്നുണ്ട്. പിന്നെ അതുപോലെ ഡീക്കനും ഉണ്ടായിരുന്നു അവരെ സഹായിക്കാൻ, കുട്ടികളും അവർ സാറുമാരും ഒക്കെ ഉണ്ട്. അപ്പം അവർ കുറച്ച് കഷ്ടപ്പെട്ടു, നമുക്ക് സഹായിക്കാനിരിക്കാനുള്ള നേരം ഉണ്ടായില്ല. എങ്കിലും അവരുടെ ആ കഷ്ടപ്പാടുമായ ഫോട്ടോക്കെ ഒന്ന് എടുത്തതാണ് കേട്ടോ നമ്മൾ. എല്ലാവരും നന്നായിട്ട് പൂക്കളൊക്കെ റെഡിയാക്കി അവരെല്ലാം ഇട്ട് കഴിഞ്ഞിട്ടാണ് പോയത് കേട്ടോ. അപ്പോൾ നേരം വെളുത്ത് നമുക്ക് പള്ളിയുടെ പുറത്താണ് കേട്ടോ. നമ്മൾ ഏതൊരു മതത്തിനെയും നമ്മൾ അവരുടെ ആചാരങ്ങളെ എതിർക്കണില്ല, പക്ഷേ ആ സാംസ്കാരികമായിട്ടുള്ള ഓരോ ഇതും പുറമേ പള്ളിയുടെ പുറമേ അതിൻ്റെ ഓണക്കളികളോ അല്ലെ ഓണത്തിൻ്റെ പൂക്കളങ്ങളോ അങ്ങനെ കാര്യങ്ങളൊക്കെ കൊണ്ടാടിയിട്ടുണ്ടായിരുന്നു. അതുപോലെ തന്നെ പൂക്കള മത്സര പൂക്കള മത്സരമില്ല, പക്ഷെ കലാപരിപാടികൾ നമുക്ക് വടംവലി, വെള്ളക്കുപ്പിയിൽ വെള്ളം നിറയ്ക്കൽ, അങ്ങനത്തെ പരിപാടികളൊക്കെ സംഘടിപ്പിച്ചിട്ടുണ്ട് കേട്ടോ. അത് വരും ദിവസങ്ങളിലാണ്. ഇതിപ്പം നാളെ തന്നെ പള്ളിയിൽ ആ പുറത്ത് വരാന്തയിലായിട്ടാണ് ഇടണത് കേട്ടോ. അപ്പോൾ രാത്രി ഏറെ ആയപ്പോൾ അവർക്ക് വെള്ളവും അതും ഇതൊക്കെ കൊടുക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ അവിടെ ഇരുന്നവരെ കൊണ്ട്, നമ്മുടെ കൊച്ചച്ഛനാണ് കേട്ടോ, അവിടെ ഇരുന്നവരെ കൊണ്ടൊക്കെ നമ്മൾ സബ്സ്ക്രൈബ് ചെയ്യാത്തവരെ കൊണ്ടൊക്കെ സബ്സ്ക്രൈബ് ചെയ്യിപ്പിച്ചിട്ടാ എല്ലാവരും വിചാരിക്കും എന്താണ് ഇവിടെ വട്ടാണ്. അത് കാണുന്നവരോടൊക്കെ എനിക്ക് ഒറ്റ വാക്കേ പറയാനുള്ളൂ. നിങ്ങളും കാണുന്നവർ എൻ്റെ ചാനൽ കാണാത്തവരുണ്ടെങ്കിൽ ഒന്ന് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത് കേട്ടോ. കണ്ടിഷ്ടമായാലും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുതേ.
അപ്പുറം അമ്മ എന്നെ ചീത്ത പറയണ്ട, നേരം വൈകിയെന്നും പറഞ്ഞ്.
ഇപ്പൊ നമ്മ സാമ്പാളൂര് പാലെത്തിയിട്ട് നോക്കി ഫുൾ മൂണാണ്.
അതേ നമ്മൾ സാമ്പാളൂർ പാലം കിടക്കുകയാണ് കേട്ടോ.
പക്ഷെ ഒരു ക്ലാരിറ്റി ഇല്ലല്ലോ.
ഇത് നോക്കിയാൽ ഫുൾ മൂണായിരുന്നു കേട്ടോ അന്ന്. പക്ഷെ എനിക്ക് ഭയങ്കരമായിട്ടേ ഒരു സൈഡിൽ കൂടെ വരുമ്പോൾ മൂൺ റൈറ്റ് സൈഡിലായിരിക്കും, വേറെ വഴി കയറുമ്പോൾ ലെഫ്റ്റ് സൈഡിലായിരിക്കും.
ആ, അതിനകത്ത് കത്തി പോകും.
അപ്പം ഞങ്ങളതും പറഞ്ഞ് തർക്കിച്ച് പോരായിരുന്നു കേട്ടോ. എനിക്ക് സത്യത്തിൽ അത് ഇപ്പോഴും പിടികിട്ടിയില്ല. പിന്നെ നമ്മളെ കൊച്ചു പള്ളിയാണ് കേട്ടോ അത്, ചെറിയ കുരിശുപള്ളി. ആ പള്ളിയിൽ ഡെയിലി കുർബാനയുണ്ട്, നമ്മളവിടെ പോവാറുണ്ട്. പക്ഷെ സ്കൂളിൽ പോണ ദിവസം നമുക്ക് ഇടവക പള്ളി, വലിയ പള്ളിയിൽ തന്നെ പോകണം. അത് നേരത്തെ ഉള്ള കുർബാന അവിടെയാണ് കേട്ടോ. നമ്മുടെ വീടിൻ്റെ അടുത്തെത്താറായിട്ടോ. നമ്മൾ വട്ടക്കോട്ടയിലേക്ക് തിരിയുന്ന സ്ഥലമായിട്ടോ. അപ്പോൾ അവിടെ തന്നെയുള്ളൊരു വീടാണ് ഈ കാണുന്നത്. അവിടെ ആരും താമസിക്കണില്ല, പക്ഷെ ഫുൾ ലൈറ്റായിരിക്കും രാത്രിയിൽ കേട്ടോ. നല്ല ഭംഗിയല്ലേ കാണാൻ. അതിങ്ങനെ കാണാനും ഒരു രസമാണ്. അവിടെ ആ പരിസരം മൊത്തം ലൈറ്റിലായിരിക്കും കേട്ടോ. അവിടെ ആരും താമസിക്കണില്ല, പക്ഷെ ഒരു ഫുൾ ലൈറ്റ് ഇടും. അവർ പുറത്താണെന്ന് തോന്നണം. ഇവിടെ നിന്ന് അങ്ങോട്ട് ലെഫ്റ്റ് തിരിഞ്ഞാൽ നമ്മുടെ വീട്ടിലേക്ക് കയറും. വട്ടക്കോട്ട പൊക്കത്തേക്കൊരു റോഡാണ്. വീട്ടിലെത്തി അവൻ ഡ്രസ്സൊക്കെ ഇട്ട് കാണിക്കാൻ തന്നെ എൻ്റെ നിർബന്ധപ്രകാരമാണ് കേട്ടോ ആൾ വന്നത്. ആൾക്ക് ഇഷ്ടമല്ല വീഡിയോയിൽ വരണത്. അവൻ എപ്പോഴും മുഖം പൊത്തും, നിർബന്ധിച്ചാൽ മാത്രമേ കിട്ടുള്ളൂ അവനപ്പം. മുണ്ട് നേരത്തെ ഉള്ളതാണ് കേട്ടോ. ഷർട്ടാണ് ഇപ്പോൾ വാങ്ങിയത് ഓണത്തിനിടാൻ വേണ്ടിയിട്ട്. അത് അവന് ഇഷ്ടമായി. എന്തായാലും ആൾ പാവം നിന്ന് തന്നിട്ടോ. വേഗം തന്നെ ഞങ്ങളിനി പിന്നെ വീട്ടിലെ ജോലികളൊക്കെ തുടങ്ങാറായി. വൈകുന്നേരം വലിയ പണിയൊന്നും ഉണ്ടായിരുന്നില്ല. അപ്പോൾ നമുക്കിനി ഓണവിശേഷങ്ങളായിട്ട് നാളെ കാണാം കേട്ടോ.